വീണ്ടും ബ്രേക്കിംഗ് ഹോൾഡ് അലാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ നമ്മൾ അലാമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വീണ്ടും അർജുൻ കല്യാൺ. അർജുൻ കല്യാൺ രാജിവെച്ചോ? എന്താണ് വിവരങ്ങൾ?
അരുൺ, അതായത് കെ പി സി സി നേതൃത്വം ഈ madayi കോളജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഇടപെടലുകൾ നടത്തി ഈ വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അതായത് ഇത് വഷളാക്കി കൊണ്ടുപോകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ഒരു നീക്കത്തിലേക്ക് കെ പി സി സി നേതൃത്വം തന്നെ കടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അല്പസമയം മുമ്പ് കണ്ണൂരിൽ സംസാരിക്കുന്നതിനിടെയും ഇതിന്റെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതായത് വിഷയം രമ്യമായി പരിഹരിക്കും. ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ കെ മുരളീധരന്റെ പ്രതികരണം നമ്മൾ അല്പസമയം മുമ്പ് കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്തരമൊരു പരസ്യ പ്രതിഷേധം നടത്തിയത് ശരിയായില്ല എന്ന നിലപാട് അദ്ദേഹം സ്വീകരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നില്ല. അതായത് ഈ വിഷയം രമ്യമായി പരിഹരിക്കും, ഈ പ്രതിഷേധിച്ചവരെയോ അല്ലെങ്കിൽ നിയമനം നടത്തിയവരെയോടോ ഒപ്പം ചേർന്നുകൊണ്ടോ അല്ലെങ്കിൽ അവരെ എതിർത്തോ കൊണ്ടോ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നില്ല, ഈ വിഷയം രമ്യമായി പരിഹരിക്കുമെന്നുള്ള ഒരു പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ കെ പി സി സി നേതൃത്വം അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പരസ്യമായ രീതിയിൽ ഒരു എം പിയുടെ കോലം കത്തിച്ചു, അതും രാഷ്ട്രീയപരമായി തന്നെ വലിയ സ്വാധീനമുള്ള കോഴിക്കോട് ഓരോ തവണയും വോട്ട് വർധന ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ഒരു എം പി, ആ എം പിക്കെതിരെ ഇങ്ങനെ ഒരു തെരുവിൽ congress പ്രവർത്തകർ തന്നെ മുഖത്തടിച്ച് കോലം കത്തിച്ച് ഒക്കെ കോലത്തിന് മുകളിൽ ചെരുപ്പ് കൊണ്ടടിച്ചുമൊക്കെ പ്രതിഷേധം നടത്തുന്നത് ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ congress ഇനകത്ത് തന്നെ അതിൻ്റെ ഉൾപ്പ ഉൾപ്പോര് പരസ്യമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു അവിടെ നടക്കുകയും ചെയ്തത്.
റൈറ്റ്,
എന്തായാലും ഈ വിഷയത്തിൽ കെ പി സി സി നേതൃത്വം അടിയന്തര ഇടപെടൽ നടത്തുന്നു എന്നതാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. ഈ വിഷയം രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്.
Thank you. Arjun കല്യാടാണ് വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. പ്രത്യേക സമിതി വരുന്നു. മാടായി വിഷയം രമ്യമായി പരിഹരിക്കാൻ കെ പി സി സിയുടെ ഇടപെടൽ. നേരത്തെ കെ മുരളീധരൻ അടക്കമുള്ളവർ എം കെ രാഘവനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആ വിഷയത്തിന് മെറിറ്റിലേക്ക് കടന്നിട്ടില്ല.